നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr ഇൻ്റെ ക്യാമ്പിൽ ഇപ്പോൾ Otavio യും അതുപോലെ Aymeric Laporte ഉം എത്തിയിട്ടുണ്ട്. അവർ ക്ലബ്ബ് വിട്ടു പോവുകയാണ് എന്നാണ് ഇതുവരെ കേട്ടുകൊണ്ടേയിരുന്നത്. പിന്നെ എന്താണ് അവർ പോർച്ചുഗലിൽ ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്? ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങളിപ്പോൾ അറേബ്യൻ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. നമ്മളതിലൂടെ ഒന്ന് പോവുകയാണ്. അതായത് ഇവർ രണ്ടുപേരും ഇപ്പോൾ സ്ക്വാഡിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് പോർച്ചുഗലിൽ. പക്ഷേ Jorge Jesus സ്റ്റിൽ അവരെ തൻ്റെ സ്ക്വാഡിൽ വേണ്ട എന്ന നിലപാടിലാണ് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അപ്പം എന്താണ് Otavio യുടെ ഭാവി എന്ന് ഇന്ന് ഇപ്പം ഈ റിപ്പോർട്ട് വന്ന് ഇന്നലെയാണ്, നാളെ എന്നാണ് അവർ പറയുന്നത്. പറയുമ്പോൾ ഇന്ന് Otavio യുടെ ഭാവി എന്താണ് എന്നുള്ളത് Jorge Jesus തീരുമാനിക്കും എന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Aymeric Laporte നമുക്കറിയാം, ഓൾറെഡി അദ്ദേഹത്തിന് സ്പാനിഷ് ക്ലബ്ബുകളിൽ നിന്നും അതുപോലെ ഫ്രഞ്ച് ക്ലബ്ബുകളിൽ നിന്നൊക്കെ ഓഫറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങോട്ടേക്ക് പോകാൻ താല്പര്യമുണ്ട്. കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്ത് Al Nassr ഇന് നഷ്ടം വരുന്ന രൂപത്തിൽ വിടാൻ എന്തായാലും Al Nassr തയ്യാറുമല്ല. കോൺട്രാക്റ്റ് സെല്ല് ചെയ്യാൻ പക്ഷേ Al Nassr തയ്യാറാണ്. അപ്പോൾ അതിലെന്ത് സംഭവിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇപ്പോൾ എന്താണ് സിറ്റുവേഷൻ എന്നുള്ളത് നമ്മൾ നോക്കുകയാണ്. അതിൽ Saudi അറേബ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? Aymeric Laporte ഉം Otavio യും Al Nassr ഇൻ്റെ ടീം ക്യാമ്പിൽ തുടരും until their transfer, loan or release is finalised. അവർ ലോണിൽ പുറത്തു പോവുകയോ അതല്ല ട്രാൻസ്ഫർ നടക്കുകയോ അതല്ല അവരുടെ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യുകയോ ചെയ്യുന്നത് വരെ അവർ തീർച്ചയായിട്ടും Al Nassr ഇൻ്റെ ക്യാമ്പിൽ തന്നെ ഉണ്ടാകും. Aymeric Laporte കറന്റ്ലി സ്പെയിനിലെയും ഫ്രാൻസിലെയും ക്ലബ്ബുകളുമായിട്ട് നെഗോസിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Otavio യുടെ കാര്യത്തിൽ അവിടെ തന്നെ, അതായത് റിയാദിൽ തന്നെയുള്ള അൽ ദിരിയയുമായിട്ടും പിന്നെ ദമാം ബേസ്ഡ് ആയിട്ടുള്ള അൽ ഖോദിസിയ ക്ലബ്ബുമായിട്ടും അദ്ദേഹം നെഗോസിയേഷൻസ് നടത്തുന്നു. റിയാദ് ബേസ്ഡ് ക്ലബിനാണ് കൂടുതൽ സാധ്യത അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ. കാരണം അദ്ദേഹത്തിന് സിറ്റി മാറാൻ താല്പര്യമില്ല എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. അപ്പോൾ ഇതാണ് നിലവിലെ സാഹചര്യം. രണ്ടുപേരും പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. മറ്റ് ക്ലബ്ബുകളുമായിട്ട് ഡിസ്കഷൻസൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യപ്പെടുകയോ അതായത് അവരെ റിലീസ് ചെയ്യുകയോ അതല്ല ലോണിൽ വിടുകയോ ട്രാൻസ്ഫർ നടക്കുകയോ ഒക്കെ ചെയ്യുന്നതുവരെ Al Nassr ഇൽ തന്നെ അവർ ട്രെയിനിങ് തുടരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി RafTalks കൊണ്ടുവെത്താം.